Hi, hello, welcome to നമ്മുടെ ചാനൽ. പൊട്ടിയില്ല. പിന്നെ ഇന്ന് ഒരാളെ കുറിച്ചിട്ട് പറയാനാണ് വന്നത്. അയാളെ കുറിച്ച് പറയുമ്പോഴത്തേനും എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ തുടുത്തു വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ അയാൾ ആരാണെന്നറിയാം? ധ്യാൻ ശ്രീനിവാസൻ. ഇന്റർവ്യൂവിൽ നിന്ന് ഇന്റർവ്യൂവിലേക്ക് ഇങ്ങനെ മാറി, എന്താ പറയാ, ഇന്റർവ്യൂ സിംഗക്കുട്ടി എന്നൊക്കെ പറയാം. എനിക്ക് വളരെ അധികം ഇഷ്ടമുള്ള ഒരാളാണ്. എല്ലാ ഇന്റർവ്യൂകളും കാണും, ഒന്നും തെറ്റാണ്ട് ഞാൻ ഈ ഇന്റർവ്യൂ ഇരുന്ന് ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. ആള് ഓരോ ക്വസ്റ്റ്യൻ ആണെങ്കിലും അതിലുള്ള ആൻസർ ആണ്. സീരിയസ് പറയേണ്ടടുത്ത് ആള് സീരിയസ് പറയുന്നുണ്ട്, കോമഡി പറയേണ്ടടുത്ത്. പക്ഷെ എന്തൊരു രസമായിട്ടാണ് ചെയ്യുന്നത്, എന്തൊരു അടിപൊളിയായിട്ടാണ് ധ്യാൻ ചേട്ടൻ ചെയ്യുന്നത്. എന്ത് വീഡിയോസ് ആണെങ്കിലും എല്ലാ ഇന്റർവ്യൂവിലും എനിക്ക് തോന്നുന്ന ഒരുവിധം മിക്ക ഇന്റർവ്യൂവിലും ഹിറ്റ് ഹിറ്റ് ഹിറ്റിൽക്കാണ് പോണത്. കാരണം എനിക്ക് തോന്നുന്ന വിനീത് ചേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് ഇന്റർവ്യൂവിലായാലും ഒരുവിധം എല്ലാ ഇന്റർവ്യൂവും ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ നമുക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ സിനിമ അധികം കുറച്ച് കണ്ടിട്ടുള്ളൂ, ഉള്ളതുപോലെ പറയാലോ, കുറച്ച് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇരുന്ന് ആളെ ഇന്റർവ്യൂ കാണും. എൻ്റെ പൊന്നെ, ഞാനൊരു ഇന്റർവ്യൂ ഇവിടെ വെക്കേ, എന്തൊരു നമുക്കുണ്ടല്ലോ എന്തൊരു വിഷമം വന്നാലുണ്ടല്ലോ വേഗം ഇരുന്നിട്ട് ഞാൻ ചേട്ടൻ്റെ ഇന്റർവ്യൂ കണ്ടാലുണ്ടല്ലോ ചിറിച്ച് ചിറിച്ച്, നമ്മ ചിരിക്കൂലെന്ന് വെച്ചിട്ടിരുന്നാലും ചിറിച്ച് ചിറിച്ച് മണ്ണ് തപ്പൂന്ന് പറയില്ലേ, അത്രക്കും രസമാണ് ആളെ ഇന്റർവ്യൂ. പിന്നെ ആളെ കുറിച്ചിട്ട് പറയണമെന്ന് വെച്ചാൽ ആളെ അച്ഛൻ വയ്യാണ്ടായിട്ട് ആണ്ട് ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ അമ്മക്ക് നല്ല വിശപ്പുന്നു. അപ്പം എങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിക്കണം. അപ്പം പൊറാട്ട നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ പോവാന്ന് ഒരു ഭക്ഷണം കഴിച്ചു. അപ്പോൾ പൊറാട്ട അവർ വീട്ടിലെന്തോ പാടില്ല എന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നേ കേട്ടൊരു ഇതുണ്ടത്. അപ്പോൾ മൈദ പൊറാട്ട തിന്നതും പിന്നെ അത് പിസ്ത എന്താണ് പിസ്ത എന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു പിസ്ത എന്നറിയില്ല, എന്തോ ആണെന്ന് തോന്നുന്നു. കൊടുന്നത് ആ കൊടുന്ന സ്റ്റാഫിനോട് പറയണെന്ന്, മോനെ ഇതൊന്നും തിന്നുകൂടാ. അതൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, അതൊക്കെ മൂപ്പര് ഓരോ ഇന്റർവ്യൂവിൽ വന്ന് പറയുമ്പോ ഉണ്ടല്ലോ ആളോട് എന്താണെന്നറിയാതെ തന്നെ വീണ ചേച്ചിയുടെ ഇന്റർവ്യൂവിലും വീണ ചേച്ചി എല്ലാവരും ആൾ വിശേഷമായിരിക്കണതിൻ്റെ ഇത് പറയുമ്പോ എന്താണ് വേഗം പിടിച്ചു ആള് വീണ എന്ന് പറഞ്ഞിട്ട് വേഗം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീണ ചേച്ചിയുടെ ഇന്റർവ്യൂവിൽ ഡാൻസ് ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഏത് ഇന്റർവ്യൂ ആണെങ്കിലും അത് എന്നല്ല, ഏത് ഇന്റർവ്യൂവിലായാലും ആള് വന്നാലുണ്ടല്ലോ കിടുക്കെന്ന് പറഞ്ഞ് എൻ്റെ പൊന്നു മക്കള് ഇരുന്ന് ഞാൻ ചിരിച്ച് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാനിപ്പോൾ പുതിയതായിട്ട് ആളെ കണ്ട് പറഞ്ഞ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ച പടം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. എനിക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം ദിലീപേട്ടൻ അഭിനയിച്ച പടമായതുകൊണ്ടും അതുമാത്രമല്ല ധ്യാൻ ചേട്ടന്റെ കുറച്ചേ ഉള്ളെങ്കിലും ആ ഉള്ളത് അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. എന്താ പറയുക, പെർഫെക്റ്റ് എന്ന് പറയണ മാതിരി ഫുള്ള് സൂപ്പറായിരുന്നു, കിഡുമായിരുന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ ഇത്തിരി കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കല്ല കേട്ടോ. Okay, bye.